ക്യാൻസർ രോഗബാധിതനായ യുവാവിന്റെ ചികിത്സയ്ക്ക് പണം സ്വരൂപിക്കാൻ ഒരു ദിവസത്തെ ഓട്ടം മാറ്റിവെച്ച് mukkm മുരിങ്ങമ്പുറായിലെ ഓട്ടോ തൊഴിലാളികൾ. karassery പഞ്ചായത്തിലെ 11-ാം വാർഡിൽ താമസിക്കുന്ന 27 വയസ്സ് പ്രായമുള്ള safwan എന്ന യുവാവിന്റെ മജ്ജ മാറ്റിവെക്കൽ ഉൾപ്പെടെയുള്ള ചികിത്സയ്ക്ക് ധനസമാഹരണം നടത്തുന്നതിന് വേണ്ടിയാണ് മുരിങ്ങമ്പുറായിലെ 32ഓളം വരുന്ന ഓട്ടോ തൊഴിലാളികൾ ഒന്നടങ്കം കൈകോർത്തത്.
നമ്മളുടെ ആകെ പ്രശ്നമാവില്ലേ?
മുക്കത്തിനടുത്ത് മുരിങ്ങമ്പുറായി പ്രദേശത്ത് സർവീസ് നടത്തുന്ന 32ഓളം വരുന്ന ഓട്ടോറിക്ഷകളുടെ ബുധനാഴ്ചത്തെ സവാരിക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചാൽ കണക്ക് പറഞ്ഞ് കാശ് വാങ്ങില്ല. യാത്രക്കാർ അവർക്കിഷ്ടമുള്ള തുക അതെത്രയായാലും ഓട്ടോയിൽ സ്ഥാപിച്ച നിക്ഷേപ പാത്രത്തിൽ നിക്ഷേപിച്ചാൽ മതി. കാരണം ഈ ദിവസം ഓട്ടോയിൽ കയറുന്ന യാത്രക്കാരുടെ ലക്ഷ്യം പലതാണെങ്കിലും ഓട്ടോ തൊഴിലാളികൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ.
എത്രയാണ്?
ഇന്ന് നമ്മൾ ഓട്ടോക്കൂലി വാങ്ങുന്നില്ല. ഇന്ന് നമ്മൾ സഫ്വാൻ്റെ ചികിത്സാ സഹായമായിട്ടുള്ള ഞങ്ങൾ എല്ലാ വണ്ടിക്കാരും സേവനമായിട്ട് ചികിത്സക്ക് വേണ്ടിയിട്ട് ഓടുന്ന ദിവസമാണ്. അതുകൊണ്ട് നിങ്ങളെ കയ്യിൽ എന്താണോ പൈസ ഉള്ളത് സഹായിക്കുക, ഈ ബോക്സിൽ നിക്ഷേപിക്കുക.
ഇട്ടാൽ മതിയില്ലേ?
എത്രയായാലും നിങ്ങളെ കയ്യിൽ നിന്ന് പരമാവധി സഹായ ഫണ്ട്.
അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ. മതി.
karassery പഞ്ചായത്തിലെ 11-ാം വാർഡിൽ താമസിക്കുന്ന പൂവഞ്ചേരി റസാഖ് ഫാത്തിമ ദമ്പതികളുടെ ഹോഡ്ജ്കിൻസ് ലിംഫോമ എന്ന ക്യാൻസർ രോഗം ബാധിച്ച മകൻ 27 വയസ്സ് പ്രായമുള്ള safwan എന്ന യുവാവിൻ്റെ മജ്ജ മാറ്റിവെക്കൽ ഉൾപ്പെടെയുള്ള ചികിത്സയ്ക്ക് ധനസമാഹരണം നടത്തുന്നതിന് വേണ്ടിയാണ് ഈ ഓട്ടോ തൊഴിലാളികൾ ഒന്നടങ്കം കൈകോർത്തത്. ചികിത്സയ്ക്ക് 60 ലക്ഷത്തോളം രൂപ ആവശ്യമായി വന്ന ഘട്ടത്തിലാണ് നാട്ടുകാർ safwan ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചത്. അതിൻ്റെ ഭാഗമായി മുരിങ്ങമ്പുറായിലെ ഓട്ടോ സ്റ്റാൻഡിന് സമീപം ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചപ്പോഴാണ് ഓട്ടോ തൊഴിലാളികളും തങ്ങൾക്കാവും വിധം സഹകരിക്കാനും തങ്ങളുടെ ഒരു ദിവസത്തെ കളക്ഷൻ safwan ചികിത്സാ ഫണ്ടിലേക്ക് സ്വരൂപിച്ചു കൊടുക്കാനും തീരുമാനമെടുത്തത്.
നമ്മുടെ മുരിങ്ങമ്പ്രായിലെ പ്രദേശവാസിയായ ഒരു ചെറുപ്പക്കാരൻ്റെ ചികിത്സാർത്ഥം ഭീമമായൊരു തുക വേണ്ടി വരുന്ന ഒരു ചികിത്സയ്ക്ക് വേണ്ടി നാട്ടിൽ ഒരു ചികിത്സാ കമ്മിറ്റി രൂപീകരിക്കുകയും ഞങ്ങളുടെ ട്രാക്കിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ കമ്മിറ്റി ഓഫീസ് തുറക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞങ്ങളെന്ത് ചെയ്യും എന്നുള്ള ആലോചനയിൽ എല്ലാവരും കൂടി ഒരുമിച്ച് എടുത്ത ഒരു തീരുമാനം ഉണ്ടായി. അപ്പോൾ ഒരു ദിവസത്തെ ഞങ്ങളുടെ കളക്ഷൻ അത് ഈ ഫണ്ടിലേക്ക് ഞങ്ങൾ ഓടിയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
സംയുക്ത തൊഴിലാളി union chairman MK Ravi, convener Shahul Hameed AC എന്നിവരുടെ സാന്നിധ്യത്തിൽ karassery panchayat vice president Jamshid Olakara auto തൊഴിലാളികളുടെ സന്നദ്ധ പ്രവർത്തനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
തങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും ഒരു ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഓട്ടോ തൊഴിലാളികൾക്കൊപ്പം യാത്രക്കാരും സഹകരിച്ചതോടെ ഓട്ടോക്കാരുടെ സംഭാവനാ പാത്രം മാത്രമല്ല, മനസ്സും നിറഞ്ഞു. ഒപ്പം സഫ്വാന്റെ ചികിത്സാ ഫണ്ടിലേക്ക് കൈയയച്ച് സംഭാവന നൽകാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ച് കരുതലും ചേർത്ത് നിർത്തലും മുഖമുദ്രയാക്കിയ മലയാളിയുടെ സഹജീവി സ്നേഹത്തിന് കയ്യൊപ്പ് ചാർത്തി ഈ ഓട്ടോ തൊഴിലാളികളും. ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, CTV പ്രാദേശിക വാർത്ത.